കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിൽ നികുതി വർദ്ധനവിനെതിരെ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചക്കരക്കൽ മേഖലാ പ്രസിഡന്റ് വി വി രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പണം പോലെ കുത്തനെ കൂട്ടി. തൊഴിലിനും വാങ്ങും ഇതേ നികുതി. ടാറ്റാ ബിർള മുതലാളിക്ക് വർധനവില്ല, വർധന.
എന്ത് അസുഖത്തിന് ആശുപത്രി കിടന്നാലും ഒരു 20,000 രൂപ ആ പദ്ധതിയിൽ നിന്നും ആനുകൂല്യം കിട്ടുന്നുണ്ട്. അതിനകത്ത് മൊത്തമുള്ളത് 30,000 രൂപയാണ് ആനുകൂല്യമായിട്ടുള്ളത്. ആ ക്ഷേമനിധിയിലേക്ക് മുഴുവൻ അംഗങ്ങളെയും ചേർക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരം എല്ലാവരോടും പറയാനുള്ളത്. അതുപോലെ ആശ്രയ പദ്ധതി, ആശ്രയ പദ്ധതി ഒരു വമ്പിച്ച പദ്ധതിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു മരണാനന്തര ഫണ്ടായിട്ട് കൊടുക്കുന്നത്, 10 ലക്ഷം രൂപ മരണാനന്തര ഫണ്ടായിട്ട് കൊടുക്കുന്നത് ഈ കേരളത്തിൽ നിന്ന് തന്നെ, ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു സംഘടനയും ചെയ്യാത്ത, വ്യാപാരി ഏകോപന സമിതി അല്ലാതെ വേറെ ഒരു സംഘടനയും ഈ കാലമത്രയായിട്ട് ഇതുവരെ ഗവൺമെൻറ്റിന് പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഏകോപന സമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇനിയും കൂടുതൽ ആളുകളെ, പുതിയ പുതിയ മെമ്പർമാരെ നമ്മൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, ആശ്രയ പദ്ധതിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ പേരിൽ രണ്ട് ബിന്നുകൾ കടകളിൽ വെക്കാൻ നിർബന്ധിക്കുന്നത് ഒഴിവാക്കുക, വഴിയോര കച്ചവടം ഒഴിവാക്കുക, ഓൺലൈൻ വ്യാപാരം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മുണ്ടേരി യൂണിറ്റ് പ്രസിഡന്റ് കെ കെ മുനീർ അധ്യക്ഷത വഹിച്ചു. P P Jabir, K P Prasanthan, K Sandeep Vaidyar, P Gauthaman തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.